3 ദിവസത്തെ സന്ദർശനത്തിനായി മുഖ്യമന്ത്രി ഒമാനിൽ എത്തുന്നത് 26 വർഷങ്ങൾക്കിപ്പുറം. SIR നീട്ടിവെക്കണം, തെരഞ്ഞെടുപ്പ് കമ്മീഷനോട് ആവശ്യപ്പെട്ട് കേരളം. നമസ്കാരം. ഈ മണിക്കൂറിലെ ഏറ്റവും പ്രധാനപ്പെട്ട 10 വാർത്തകളുമായി Janayugom ONLINE Mojo ന്യൂസിലേക്ക് സ്വാഗതം. 3 ദിവസത്തെ സന്ദർശനത്തിനായി മുഖ്യമന്ത്രി പിണറായി വിജയൻ ഒമാനിലെത്തി. പ്രാദേശിക സമയം 11 മണിയോടെ മസ്കറ്റ് വിമാനത്താവളത്തിലെത്തിയ മുഖ്യമന്ത്രിയെ ഒമാനിലെ ഇന്ത്യൻ അംബാസഡർ ശ്രീനിവാസ്, വിവിധ പ്രവാസി സംഘടനകൾ, ലോക കേരള സഭാംഗങ്ങൾ എന്നിവരുടെ നേതൃത്വത്തിൽ സ്വീകരിച്ചു. നാളെയാണ് മുഖ്യമന്ത്രി പങ്കെടുക്കുന്ന ആദ്യ പൊതുപരിപാടി. വോട്ടർ പട്ടിക പ്രത്യേക തീവ്ര പരിഷ്കരണം നീട്ടിവെക്കണമെന്ന് മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷനോട് ആവശ്യപ്പെട്ട് കേരളം. മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ ഗ്യാനേഷ് കുമാർ കേരളത്തിലെ മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ രത്തൻ ഖേൽക്കറുമായി പ്രത്യേകം കൂടിക്കാഴ്ച നടത്തി. അയൽ സംസ്ഥാനങ്ങളിലെ തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥരുമായും കമ്മീഷൻ പ്രത്യേക കൂടിക്കാഴ്ച നടത്തി. അസം, തമിഴ്നാട്, പുതുച്ചേരി, പശ്ചിമ ബംഗാൾ എന്നീ സംസ്ഥാനങ്ങളിലെ ഉദ്യോഗസ്ഥരുമായാണ് കൂടിക്കാഴ്ച നടത്തിയത്. കേരളത്തിന്റെ കാര്യത്തിൽ അന്തിമ തീരുമാനം പിന്നീട് പ്രഖ്യാപിക്കാമെന്ന് കമ്മീഷൻ നിലപാട്. ഈ വർഷം ജനുവരിക്ക് ശേഷം രേഖപ്പെടുത്തിയതിൽ വെച്ച് ഏറ്റവും മോശം വായു ഗുണനിലവാരത്തിലെത്തി രാജ്യ തലസ്ഥാനം. ദീപാവലി ആഘോഷത്തെ തുടർന്ന് ഡൽഹിയുടെ പല പ്രദേശങ്ങളിലും വായു മലിനീകരണത്തിന്റെ തോത് ലോകാരോഗ്യ സംഘടന മാർഗനിർദ്ദേശങ്ങളെക്കാൾ വളരെ ഉയർന്ന അളവിലാണ്. ദീപാവലി കഴിഞ്ഞ ദിവസങ്ങൾ പിന്നിട്ടിട്ടും വായു മലിനീകരണം അസാധാരണമായ ഉയർന്ന നിലയിൽ തുടരുന്നത് ആശങ്ക വർദ്ധിപ്പിക്കുന്നതായി ബന്ധപ്പെട്ട വൃത്തങ്ങളെ ഉദ്ധരിച്ച് വാർത്താ ഏജൻസികൾ റിപ്പോർട്ട് ചെയ്യുന്നു. രാഷ്ട്രപതി ദ്രൗപദി മുർമുവിന്റെ കേരള സന്ദർശനം തുടരുന്നു. രാഷ്ട്രപതിയുടെ സന്ദർശനത്തോടനുബന്ധിച്ച് നാളെ കൊച്ചിയിൽ ഗതാഗത നിയന്ത്രണം ഏർപ്പെടുത്തി. നാളെ രാവിലെ 10 മുതൽ ഉച്ചയ്ക്ക് 2 വരെയാണ് ഗതാഗത നിയന്ത്രണം. Kochi naval base, Thevara, MG road, Jose junction, BTH park avenue road, Menaka Shanmugham road എന്നിവിടങ്ങളിലാണ് ഗതാഗത നിയന്ത്രണമുള്ളത്. രാഷ്ട്രപതിയുടെ സന്ദർശനവുമായി ബന്ധപ്പെട്ട് കനത്ത സുരക്ഷയാണ് എറണാകുളം ജില്ലയിൽ ഒരുക്കിയിട്ടുള്ളത്. വിദേശത്ത് ജോലി വാഗ്ദാനം ചെയ്ത് 500-ലേറെ പേരിൽ നിന്നും പണം തട്ടിയെടുത്ത ആൾ പിടിയിൽ. ഇടുക്കി കരിമ്പൻ മണിപ്പാറ കാവുംപറമ്പിൽ വീട്ടിൽ ജ്യോതിഷ് KJയെ ആണ് എറണാകുളം സെൻട്രൽ പോലീസ് ബംഗളൂരുവിൽ നിന്ന് പിടികൂടിയത്. താടിയും മീശയുമൊക്കെ നീക്കം ചെയ്ത് രൂപമാറ്റം വരുത്തി വിമൽ എന്ന പേരിലായിരുന്നു ഇയാളുടെ ബംഗളൂരുവിലെ ഒളിവ് ജീവിതം.
അവയവമാറ്റ ശസ്ത്രക്രിയയിൽ രാജ്യത്തിന് മാതൃകയായി കോട്ടയം ഗവൺമെന്റ് മെഡിക്കൽ കോളേജ്. ഇന്ത്യയിൽ ആദ്യമായി സർക്കാർ മേഖലയിൽ ഒറ്റ ദിവസം 3 പ്രധാന അവയവങ്ങൾ മാറ്റിവെച്ച് ചരിത്രം കുറിച്ചിരിക്കുകയാണ് മെഡിക്കൽ കോളേജ്. ഹൃദയം, ശ്വാസകോശം, വൃക്ക എന്നിവയാണ് മാറ്റിവെച്ചത്. എയിംസിന് ശേഷം സർക്കാർ മേഖലയിൽ ആദ്യമായി ശ്വാസകോശം മാറ്റിവെച്ചെന്ന നേട്ടവും കോട്ടയം മെഡിക്കൽ കോളേജ് കൈവരിച്ചു. ലിബിയയിലെ ബെൻഗാസിയിൽ 7 മക്കളെ വെടിവെച്ച് കൊന്ന ശേഷം പിതാവ് സ്വയം ജീവനൊടുക്കി. അൽ ഹവാരി സ്വദേശിയായ ഹസൻ അൽ സവി എന്നയാളാണ് ഈ ക്രൂരകൃത്യം ചെയ്തത്. ബെൻഗാസിയിലെ അൽ ഹവാരി പ്രദേശത്ത് നിർത്തിയിട്ട കാറിലാണ് 8 പേരുടെയും മൃതദേഹങ്ങൾ കണ്ടെത്തിയത്. കാറിൽ നിന്ന് ദുർഗന്ധം വന്നതിനെ തുടർന്ന് നാട്ടുകാർ നടത്തിയ പരിശോധനയിലാണ് മൃതദേഹങ്ങൾ കണ്ടെത്തിയത്. കൊല്ലപ്പെട്ടത് 5 മുതൽ 13 വയസ്സ് വരെയുള്ള 7 കുട്ടികളാണ്. കുട്ടികളുടെ തലയിൽ വെടിയേറ്റാണ് മരണം സംഭവിച്ചതെന്ന് സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഒഡീഷയിലെ പുരിയിൽ റെയിൽവേ ട്രാക്കിൽ reels ചിത്രീകരിക്കുന്നതിനിടെ 15 വയസ്സുകാരൻ ട്രെയിൻ തട്ടിമരിച്ചു. ചൊവ്വാഴ്ച ജനക് ദേവ്പൂർ റെയിൽവേ സ്റ്റേഷന് സമീപമായിരുന്നു സംഭവം. മംഗലഘട്ട് സ്വദേശിയായ വിശ്വജിത് സാഹു ആണ് മരിച്ചത്. അമ്മയോടൊപ്പം ക്ഷേത്ര സന്ദർശനം നടത്തി വീട്ടിലേക്ക് മടങ്ങുന്നതിനിടെ വീഡിയോ ചിത്രീകരിക്കുന്നതിനായാണ് വിശ്വജിത് ട്രാക്കിന് സമീപം എത്തിയത്. ട്രെയിൻ വരുന്നത് കണ്ടെങ്കിലും വിശ്വജിത് reels എടുക്കുന്നത് തുടരുകയായിരുന്നു. അതിവേഗത്തിൽ വന്ന ട്രെയിൻ കുട്ടിയെ ഇടിച്ചിട്ടു. സംഭവത്തിന്റെ വീഡിയോ ദൃശ്യം പുറത്തു വന്നിട്ടുണ്ട്. പശ്ചിമ ബംഗാൾ സ്വദേശിയായ 27-കാരി ബംഗളൂരുവിൽ കൂട്ടബലാത്സംഗത്തിനിരയായി. ചൊവ്വാഴ്ച രാത്രിയാണ് വീട്ടിൽ വെച്ച് യുവതിയെ 5 പേർ ചേർന്ന് കൂട്ടബലാത്സംഗം ചെയ്തത്. സംഭവത്തിൽ 5 പ്രതികളെയും അറസ്റ്റ് ചെയ്തതായാണ് സൂചന. ചൊവ്വാഴ്ച രാത്രി 9 മണിയോടെ മദനായകഹള്ളി പോലീസ് സ്റ്റേഷൻ പരിധിയിലുള്ള ഗംഗോണ്ടനഹള്ളിയിലാണ് സംഭവം. യുവതിയെ ബലാത്സംഗം ചെയ്ത ശേഷം പ്രതികൾ വീട്ടിലുണ്ടായിരുന്ന പണവും മൊബൈൽ ഫോണും മോഷ്ടിച്ചു. ഒറ്റപ്പെട്ട ഇടങ്ങളിൽ അതിശക്തമായ മഴയ്ക്കുള്ള സാധ്യതയുള്ളതിനാൽ ഇന്ന് 4 ജില്ലകളിൽ ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചു. കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലാണ് ഇന്ന് ഓറഞ്ച് അലർട്ട്. 10 ജില്ലകളിൽ യെല്ലോ അലർട്ടും പ്രഖ്യാപിച്ചിട്ടുണ്ട്. തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, ഇടുക്കി, എറണാകുളം, തൃശൂർ, പാലക്കാട്, മലപ്പുറം ജില്ലകളിലാണ് ഇന്ന് yellow alert. Janayugom online mojo ന്യൂസിലൂടെ വീണ്ടും കാണാം. കൂടുതൽ വാർത്തകൾക്കും വീഡിയോകൾക്കുമായി Janayugom ത്തിന്റെ വെബ്സൈറ്റ്, യൂട്യൂബ് ചാനലുകൾ സന്ദർശിക്കുക.